പതിനഞ്ചാം അധ്യായം അനന്തരം ഓതേതിന്റെ മകനായ അസര്യാവിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു അവൻ ആസായെ എതിരേറ്റ് അവനോട് പറഞ്ഞതെന്തെന്നാൽ ആസായും എല്ലാ യഹൂദ്യരും ബെന്യാമീന്യരുമായുള്ളവരെ എന്റെ വാക്കുകേൾപ്പിൻ നിങ്ങൾ ഈ ഹോവായോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോടുകൂടെയിരിക്കും അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും ഉപേക്ഷിക്കുന്നുവെങ്കിലോ അവൻ നിങ്ങളെയും ഉപേക്ഷിക്കും ഇസ്രയേൽ ഇപ്പോൾ ബഹുകാലമായി സത്യദൈവവും ഉപദേശിക്കുന്ന പുരോഹിതനും ന്യായപ്രമാണവും ഇല്ലാതിരിക്കുന്നു എന്നാൽ അവർ തങ്ങളുടെ ഞെരുക്കത്തിൽ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയെങ്കിലേക്ക് തിരിഞ്ഞ് അവനെ അന്വേഷിച്ചപ്പോൾ അവർ അവനെ കണ്ടെത്തി ആ കാലത്ത് പോക്കുവരവിന് സമാധാനം ഇല്ലാതവണ്ണം ദേശനിവാസികൾക്കൊക്കെയും മഹാകലാപങ്ങൾ ഭവിച്ചു ദൈവം അവരെ സകലവിധ കഷ്ടങ്ങളാലും പീഡിപ്പിച്ചതുകൊണ്ട് ജാതിജാതിയെയും പട്ടണം പട്ടണത്തെയും തകർത്തു കളഞ്ഞു എന്നാൽ നിങ്ങൾ ധൈര്യമായിരിക്കൻ നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത് നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലമുണ്ടാകും ആസ ഈ വാക്കുകളും ഓതേതു പ്രവാചകന്റെ പ്രവചനവും കേട്ടപ്പോൾ അവൻ ധൈര്യപ്പെട്ടു യഹൂദായുടെയും ബെന്യാമീന്റെയും ദേശത്ത് നിന്നൊക്കെയും എത്രയും മലനാട്ടിൽ അവൻ പിടിച്ചിരുന്ന പട്ടണങ്ങളിൽ നിന്നും മ്ളേച്ച വിഗ്രഹങ്ങളെ നീക്കിക്കളയയും യഹോവയുടെ മണ്ഡപത്തിന് മുമ്പിലുള്ള യഹോവയുടെ യാഗപീഠം പുതുക്കുകയും ചെയ്തു പിന്നെ അവൻ എല്ലാ യഹൂദ്യരെയും ബെന്യാമീനരെയും ഫ്രെയിമിൽ നിന്നും മനുഷ്യയിൽ നിന്നും ിമയോനിൽ നിന്നും അവരുടെ അടുക്കൽ വന്ന് പാർക്കുന്നവരെയും കൂട്ടിവരുത്തി അവന്റെ ദൈവമായ യഹോവ അവനോട് കൂടെയുണ്ട് എന്ന് കണ്ടിട്ട് ഇസ്രയേലിൽ നിന്ന് അനേകർ വന്ന് അവനോട് ചേർന്നു ഇങ്ങനെ അവർ ആസായുടെ വാഴ്ചയുടെ പതിനേഴാം ആണ്ടിൽ മൂന്നാം മാസത്തിൽ യരുഷലേമിൽ വന്നുകൂടി തങ്ങൾ കൊണ്ടുവന്ന കൊള്ളയിൽ നിന്ന് അവർ എഴുന്നൂറ് കാളയെയും ഏഴായിരം ആടിനെയും അന്ന് യഹോവയ്ക്ക് യാഗം കഴിച്ചു പിന്നെ അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അന്വേഷിച്ചു കൊള്ളാമെന്നും ചെറിയവനോ വലിയവനോ പുരുഷനോ സ്ത്രീയോ ആരായാലും ഇസ്രയേലിന്റെ ദൈവമായ യഹോവയെ അന്വേഷിക്കാത്തവർ മരണശിക്ഷ അനുഭവിക്കണമെന്നും ഒരു നിയമം ചെയ്തു അവർ മഹാഘോഷത്തോടും ആർപ്പോടും കാഹളങ്ങളോടും കുഴലുകളോടും കൂടെ യഹോവയോട് സത്യം ചെയ്തു എല്ലാ യഹൂദ്യരും സത്യം നിമിത്തം സന്തോഷിച്ചു അവർ പൂർണ്ണ ഹൃദയത്തോട് സത്യം ചെയ്ത് പൂർണ്ണ താൽപര്യത്തോടുകൂടെ അവനെ അന്വേഷിച്ചതുകൊണ്ട് അവർ അവനെ കണ്ടെത്തുകയും യഹോവ അവർക്കു ചുറ്റും വിശ്രമം നൽകുകയും ചെയ്തു ആസാര രാജാവ് തന്റെ അമ്മയായ മയഖയെയും അവൾ അഷേരയ്ക്ക് ഒരു മ്ളേച്ച വിഗ്രഹം ഉണ്ടാക്കിയിരുന്നതുകൊണ്ട് രാജ്ഞിസ്ഥാനത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു അവരുടെ മ്ളേച്ച വിഗ്രഹം ആസാ വെട്ടിത്തകർത്തു കിദ്രോൻ തോട്ടിങ്കിൽ വെച്ച് ചുട്ടുകളഞ്ഞു എന്നാൽ പൂജാഗിരികൾക്ക് ഇസ്രയേലിൽ നീക്കം വന്നില്ല എങ്കിലും ആസായുടെ ഹൃദയം അവന്റെ ജീവകാലമൊക്കെയും ഏകാഗ്രമായിരുന്നു വെള്ളി പൊന്ന് ഉപകരണങ്ങൾ എന്നിങ്ങനെ തന്റെ അപ്പൻ നിവേദിച്ചതും താൻ തന്നെ നിവേദിച്ചതുമായ വസ്തുക്കളെ അവൻ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു സായുടെ വാഴ്ചയുടെ മുപ്പത്തഞ്ചാം സംവത്സരം വരെ പിന്നെ യുദ്ധമുണ്ടായില്ല